Hi, hello, welcome to my YouTube channel. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് വെച്ചാൽ നമുക്ക് എങ്ങനെ ഒരു ബാങ്കിളിൻ്റെ സൈസ് അറിയാം, നമുക്കൊരു ബാംഗിൾസിൻ്റെ സൈസിന് ചാർട്ടൊക്കെ സെറ്റ് ചെയ്യാം. കസ്റ്റമൈസേഷൻ വരുമ്പോൾ നമ്മുടെ കസ്റ്റമർ എങ്ങനെ നമ്മുടെ സൈസ് പറഞ്ഞു തന്നാൽ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ചാർട്ടുമായിട്ട് മാച്ച് ചെയ്ത് കറക്റ്റാക്കി എടുക്കാൻ പറ്റും. അതാകുമ്പം ആവശ്യമില്ലാത്ത കൺഫ്യൂഷൻസ് ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ എന്താ ഒരു വള എടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് പേപ്പറിൽ അത് വെച്ച് അത് ഇന്നർ ഡയമീറ്റർ, അതായത് അകത്തുള്ള ചുറ്റളവെടുത്ത് വരച്ചു. എന്നിട്ട് ഇതാ ഒരു സ്കെയിലെടുത്ത് അതിൻ്റെ ഡയമീറ്ററൊക്കെ എല്ലാവർക്കും ചെയ്യാൻ അറിയാം, എന്തായാലും മാത്സ് ഒക്കെ പഠിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ഡയമീറ്റർ നോക്കിയിട്ട് അങ്ങോട്ട് വരയ്ക്കുക. നടുക്കുന്ന അങ്ങോട്ട് വരയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണല്ലോ ഡയമീറ്റർ. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര ചെറുതാണെന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഡയമീറ്റർ അതിൻ്റെ 5.6ഉം അതിൻ്റെ റേഡിയസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പകുതി 2.8. ഏതാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ടും എഴുതി വെച്ചേക്കാം. 2 സെൻറ്റിമീറ്ററിലാണ്, സെൻറ്റിമീറ്റർ സ്കെയിൽ ആയതുകൊണ്ട്. അത് നമുക്ക് അങ്ങനെ അതിൻ്റെ കിട്ടി. രണ്ടാമത്തെ വേറെ വള വെച്ചു. ഇതേ സെയിം പ്രോസസ്സ് തന്നെ, നടുക്കൂടെ കറക്റ്റ് ഇങ്ങനെ ഡയമീറ്റർ എടുക്കുക. എന്നിട്ട് നമ്മൾ അളവെടുക്കുക. അത് കുറച്ചുകൂടെ വലിയ സൈസായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് വരുന്ന ഡയമീറ്ററും എന്ന് പറയുന്നത് 6.4 സെൻറ്റിമീറ്ററും റേഡിയസ് 3.2 സെൻറ്റിമീറ്ററാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ പറ്റും. അപ്പോൾ നമുക്കിതുപോലെ ഒരു ചാർട്ട് ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മൾ കസ്റ്റമൈസേഷൻ പറയുവാണെങ്കിൽ എന്ത് ചെയ്യുക, ആ കസ്റ്റമറുടെ അടുത്ത് പറയുക, ഇതേപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന വള എടുത്തിട്ട് അതിൻ്റെ ഇന്നർ ഡയമീറ്റർ ഒന്ന് വരച്ച് നോക്കിയിട്ട് ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് നമ്മുടെ ചാർട്ടിനകത്ത് നോക്കി നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വള നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇത് ഭയങ്കര എളുപ്പമുള്ള മെത്തേഡാണ്. നമുക്കിതുപോലെ ഒരു ചാർട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എളുപ്പത്തിന് കൂടുതൽ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാകാതെ കറക്റ്റായിട്ട് കസ്റ്റമറിന് ആവശ്യമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ കുറേ ഞാനൊരു 2-3 എടുത്തിട്ടുള്ളതെന്നുള്ളൂ, ഒരുപാട് സൈസുകളുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഒരു 2.4, 2.6 അങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെയൊക്കെ അളവായിരിക്കും. 2.8 ഒക്കെ ഒരു സാധാരണ കൈയായിരിക്കും, 3 ഒക്കെ, 2.8 3 ഒക്കെ. പിന്നെ കുറച്ചുകൂടെ പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെയാണ് 3.2, 3.4 ഒക്കെ. അത്രയ്ക്കേ മാക്സിമം വരത്തുള്ളൂ. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചിലർക്ക് അതിലും വലിയ സൈസ് വേണം. അപ്പം നമ്മൾ കടയിൽ പോയാലും നമുക്കിതുപോലെ വളയുടെ സൈസാണ് അവർ പറയുന്നത്, എത്ര സൈസിൻ്റെ വള വേണം എന്ന് തന്നെയാണ് നമുക്ക് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതണക്ക് കസ്റ്റമറിൻ്റെ സൈസും കാര്യങ്ങളും വളയുടെ സൈസ് അറിയാമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് ചെന്ന് അങ്ങ് വാങ്ങിയാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you so much.